സർ, ഈ ബീഫ് കഴിച്ചാൽ വൻകുടൽ cancer ഉറപ്പാന്ന് കേൾക്കുന്നു. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അങ്ങനെ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. ഇത് മെയിൻലി ഉദ്ദേശിക്കുന്ന റെഡ് മീറ്റ് അമിതമായി കഴിക്കുന്നത് കോളൺ cancer സാധ്യത വർദ്ധിപ്പിക്കും എന്നുള്ളത് ശരിയാണ്.
സേഫായിട്ട് എത്ര വരെ നമുക്ക് ഈ ബീഫ് ഉപയോഗിക്കാം?
ആഴ്ചയിലൊരു 300-400 ഗ്രാം വരെ ബീഫ് കഴിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഈ റെഡ് മീറ്റിനകത്ത് ആരാണ് സർ പ്രശ്നക്കാർ?
റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ആ ചുമന്ന കളർ വരുന്നത് ഹീം എന്ന് പറഞ്ഞൊരു കെമിക്കലാണ്. ആ ഹീം നമ്മുടെ കുടലിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ അത് ഓക്സിഡേഷൻ വഴി മറ്റ് പല നമ്മുടെയൊക്കെ എന്താ പറയുക നൈട്രോസാമീൻ എന്ന് പറഞ്ഞ cancer ഉണ്ടാക്കാൻ കഴിവുള്ള കാർസിനോജൻ ആയിട്ടുള്ള ഒരു മോളിക്യൂൾ ഉണ്ടാകും. അത് cancer ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ഈ റെഡ് മീറ്റിലെ ഫാറ്റ് പെറോക്സിഡൈസ് പാത്വേ വഴി പോകുമ്പോഴത്തേക്കും അതിൽ നിന്നും ഈ കാർസിനോജൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ മീറ്റ് ഹൈ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുക അല്ലെങ്കിൽ അതിനെ വറുക്കുകയും പൊരിക്കുകയും ഒക്കെ ചെയ്യുമ്പം അതിൽ ഹെട്രോസൈക്ലിക് അരോമാറ്റിക് അമൈൻസ് അല്ലെങ്കിൽ പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള ഈ കാർസിനോജൻ, അതായത് cancer ഉണ്ടാക്കാൻ കഴിവുള്ള സാധനങ്ങളുണ്ടാകും. അപ്പോൾ ഇങ്ങനെ മൾട്ടി ഫാക്ടോറിയലാണ് ഈ ബീഫ് ഉണ്ട് അല്ലെങ്കിൽ റെഡ് മീറ്റ് കൊണ്ട് cancer ഉണ്ടാകാനുള്ള സാധ്യത വരാനുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഐഡിയൽ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരെ കഴിക്കുന്ന പോലെ കറി വെച്ച് കഴിക്കുക, അതാണ് ഏറ്റവും സേഫ്. ഒപ്പം ധാരാളം നാരുള്ള ഭക്ഷണവും കഴിക്കണം, പച്ചക്കറികളും അതിനോടൊപ്പം ഉണ്ടാവണം എന്നതും പ്രത്യേകം ഓർക്കുക.